ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റ്സ് ഒക്കെ സിംഗിൾ പ്ലാന്റ് ആയിട്ട് കൊടുക്കുമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലതിന്റെയൊക്കെ സിംഗിൾ പ്ലാന്റിന്റെ റേറ്റും ആഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അതിൽ ആദ്യം വരുന്നത് ആഫ്രിക്കൻ വെൽറ്റ് ആണ്. ആഫ്രിക്കൻ വെൽറ്റിന്റെ എട്ട് വെറൈറ്റിക്ക് നാനൂറ്റി ഇരുപത് രൂപയും അഞ്ച് പ്ലാന്റിന് മുന്നൂറ്റി മുപ്പത് രൂപയും ഒരു പ്ലാന്റിന് എഴുപത് രൂപയാണ് വരുന്നത്. ആഫ്രിക്കൻ വെൽറ്റ് നമുക്ക് ഇൻഡോറിനും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. ഈ പ്ലാന്റിന് വെയിൽ പറ്റത്തില്ല, അതുപോലെ തന്നെ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നനച്ചാൽ മതി. അതും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. മണ്ണ് കുറച്ച് ഡ്രൈ ആണെങ്കിൽ മാത്രമേ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നല്ലോണം വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. അതുപോലെ തന്നെ നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഇതിന്റെ ലീഫ് വെച്ചിട്ട് നമുക്ക് ഇതിന്റെ പുതിയ പ്ലാന്റ് ഉണ്ടാക്കാനും പറ്റും. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എല്ലാം ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് പെപ്രോമി വെറൈറ്റിയാണ്. പെപ്രോമി വെറൈറ്റിന്റെ ഒരു പത്ത് വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പത്ത് പ്ലാന്റിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയും ഇതിന്റെ ഒരു പ്ലാന്റിന് അറുപത് രൂപ വെച്ചാണ് വരുന്നത്. അപ്പോൾ സിംഗിൾ പ്ലാന്റിന്റെ റേറ്റ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു പ്ലാന്റിന് വരുന്നത് അറുപത് രൂപയാണ്. വീഡിയോയിൽ പ്ലാന്റൊക്കെ സൈസ് കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ജിഫി സൈസിലുള്ള പ്ലാന്റ് നമ്മൾ അയക്കുക. അപ്പോൾ ഇത് രണ്ട് ദിവസം റെസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് വേണം പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട്. അതായത് രണ്ട് ദിവസം നമ്മുടെ കാലാവസ്ഥയായിട്ടൊന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം റെസ്റ്റ് ചെയ്തിട്ട് വേണം പ്ലാന്റ് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജിഫി ബാഗിന്റെ സൈഡ് ഭാഗം ചെറുതായി പൊട്ടിച്ചിട്ട് വേണം പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റിന്റെ ഒമ്പത് വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഒമ്പത് പ്ലാന്റിന് വരുന്നത് മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കൊടുക്കുന്നുണ്ട്. നമുക്ക് ഭംഗിയായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റ് ആണ്. കമേലിന്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയും ഇതിന്റെ ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. വീടിന്റെ അവസാനം പ്ലാന്റ് സൈസൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. സീസണുകളില്ലാതെ എപ്പോഴും ഫ്ലവർ തരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് കമേലിയ പ്ലാന്റ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. അതുപോലെ തന്നെ ഹെൽത്തി പ്ലാന്റുമാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്ത കോമ്പോയിൽ വരുന്ന അച്ചീവ്മെന്റ്സ് പ്ലാന്റ് ആണ്. അച്ചീവ്മെന്റ്സ് പ്ലാന്റ് ഒരു പത്ത് വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിന്റെ സിംഗിൾ പ്ലാന്റിന്റെ റേറ്റ് ആഡ് ചെയ്യുന്നില്ല. ഇതിന് നമ്മൾ കോംബോ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പത്ത് പ്ലാന്റിന് മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന ബാൾസം പ്ലാന്റ് ആണ്. ബാൾസം പ്ലാന്റിന്റെ ഒരു പന്ത്രണ്ട് വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് പ്ലാന്റിന് മുന്നൂറ് രൂപയാണ് വരുന്നത്. ഇതിന്റെ കെയറിങ് എങ്ങനെയാണെന്നൊക്കെ മുമ്പുള്ളൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അത് പോയി കാണുക. ആ വീഡിയോയിൽ പ്ലാന്റ് സൈസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യുക. WhatsApp താഴെ കൊടുക്കുന്നുണ്ട്.